ഈ ജമാഅത്ത് തബ്ലീഗിന്റെ ഉസൂലുകൾ, അടിസ്ഥാനങ്ങൾ എന്തൊക്കെയാണ് ഇവരെ അടിസ്ഥാനങ്ങൾ? ഒന്നാമത്തത് തലക്കിൽ അവാമിറ ഔ തലക്കിൽ അവാമിർ മിർ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവര് കൽപ്പനകൾ എവിടുന്നാണ് എടുക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് എടുക്കുന്നത്. ഈ ഇല്യാസ് കാന്തലവി എന്ന് പറഞ്ഞ മുഹമ്മദ് ഇല്യാസ് ജമാഅത്ത് തബ്ലീഗ് തുടങ്ങാനുണ്ടായ കാരണം എന്താണെന്ന് അറിയോ? സ്വപ്നാണ്. ഇയാളൊരു സ്വപ്നം കാണുന്നതാണ് എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇയാൾക്ക് ഇങ്ങനെ ഒരു മാർഗം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അയാൾ എന്ത് ചെയ്യാണ്? അതിനുശേഷം ഇങ്ങനെ ഒരു ജമാഅത്ത് തബ്ലീഗിന്റെ ഒരു സംഭവം തുടങ്ങുന്നത്. സ്വപ്നം മൂന്ന് തരത്തിലാണ്. ഒന്ന് അള്ളാഹുവിൽ നിന്നുള്ളതുണ്ടാവും, നഫ്സ് എന്നുള്ളതുണ്ട്, ഹദീസ് നഫ്സ്, അതായത് നമ്മൾ വിചാരിക്കുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും? സ്വപ്നത്തിൽ നേരെ വരും. മൂന്നാമത്തെ എന്താണ്? ഷെയ്ത്താൻ എന്നുള്ളതാണ്. അപ്പൊ ഷെയ്ത്താൻ എന്നുള്ള പ്രധാനമായിട്ടുള്ള കാര്യമാണ് എന്ത്? ഈ ദീനിൽ ഷറ ഷറയിൽ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ സ്വപ്നത്തിൽ വന്നിട്ട് പറയാണ് എന്ത്? ഒരു മലക്ക് വന്നിട്ട് പറയാണ്, നീ എന്നും ഇശാക്ക് ശേഷം പന്ത്രണ്ട് റക്കാത്ത് നിസ്കരിച്ചോ, ഇത്ര ഒന്നുമല്ല കേട്ടോ, അല്ലെങ്കിൽ ഒരു അസറിന് ശേഷം ഒരു ആറ് റക്കാത്ത് എന്ന് നിസ്കരിച്ചോ, കുറെ പ്രതിഫലം കിട്ടുമെന്ന് പറയണം. ഇങ്ങനത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ സ്വപ്നം എടുത്തിട്ട് എന്ത് ചെയ്യും? നേരെ പ്രവർത്തിക്കും. എന്നിട്ട് പറയും മലക്കാണ് പറഞ്ഞതെന്ന് പറയും. ശരിക്കും ഇതെന്താണ്? ഷെയ്ത്താനാണ് പറയുന്നത്. കാരണം ദീനിൽ അള്ളാഹു എന്ത് ചെയ്യില്ല, ദീനിൽ ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മലക്കുകളോട് പറയില്ല. എന്തിന്? സ്വപ്നത്തിലൂടെ സ്വാലിങ്ങളോട് പറയില്ല. അപ്പൊ ഇങ്ങനത്തെ സ്വപ്നങ്ങളാണ് ഇവരെന്ത് ചെയ്യുക? ആശ്രയിക്കുക, അവലംബി. ഇങ്ങനത്തെ സ്വപ്നങ്ങൾ അവലംബിച്ചിട്ട് എന്ത് ചെയ്യും ദീനിൽ? ഇതാണ് സൂഫികളുടെ പണി. സൂഫികൾ എന്താ പറയാ? ഹദ്ദത്തനി കൽബി അറബി, ഹദ്ദത്തനി കൽബി അറബി എന്നാണ്. ഇതാണ് സനദ്. എന്റെ കൽബ് റബ്ബിന്ന് നേരിട്ടിട്ട് എടുത്തതാണ്. എന്നിട്ട് എന്ത് ചെയ്യും? പുതിയ ദീനിൽ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കും. ഇയാൾ സ്വപ്നത്തിൽ കണ്ടതായിട്ട് പറയാണ്, ഉമിർതു ബിൽ ഖിയാമി ബിഹാദൽ അംരി അത്നാ ഇഖാമത്തി ബിൽ മദീന അൽ മുനവ്വറ. ഞാൻ മദീനത്ത് നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്തു? ഈ ഒരു കാര്യം വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട് കൽപ്പിക്കപ്പെട്ടു. വഖീല ലി സൗഫ നസ്തമിലുക നുകല്ലിഫുക ബിഅമൽ. ഞാൻ നിന്നെ ഉപയോഗിക്കും ഇൻഷാ അല്ലാഹ് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് എന്ത് ചെയ്യും? നിനക്ക് ഒരു പട്ടിയായിട്ടുള്ള ഭയങ്കര പ്രയാസമുള്ള ഒരു പ്രവൃത്തി നിന്നെ കൊണ്ട് ഞങ്ങൾ ചെയ്യിപ്പിക്കുന്ന. ഇത് ഈ ദഅവത്ത്, ഈ ദഅവത്ത് എന്ന് പറഞ്ഞ വലിയ സംഭവം. പിന്നെ അവര് രണ്ടാമത്തതാണ് തൽമീഹു ബിദഅവ നുബുവ. അവർ ചെറിയ രീതിയിൽ എന്ത് ചെയ്യും? ഇവരെ നേതാക്കന്മാർക്ക് നുബുവത്ത് ഉണ്ട് എന്ന് എന്ത് ചെയ്യും? വാദിക്കും. ചിലപ്പോ അവരെ അനുയായികൾ വ്യക്തമായിട്ട് നുബുവത്തുള്ള ആളാന്നൊക്കെ വരെ പറയും. അതിൽ പറയുന്നതാണ് മുഹമ്മദ് ഇല്യാസ് ഇതുപോലെ ഒരിക്കലും നിൽക്കുന്ന സമയത്ത് പറയാണ്, എനിക്ക് ഭയങ്കര പ്രയാസം ഇങ്ങനെ അനുഭവപ്പെടാണ്. അപ്പൊ എന്താ ചോദിച്ചപ്പോ എന്താണ് നുബുവത്തിന്റെ ഒരു പ്രയാസം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ ഫസ്റ്റ് ജിബ്രീൽ അലൈഹി സ്വലാം കൊണ്ടുവന്ന സമയത്ത് കേട്ടിട്ടില്ലേ, ജമ്മീലൂനി ജമ്മുലീന, അതുപോലത്തെ അവസ്ഥയാണ് എന്ത് ഇല്യാസ് പറയാണത്. ഭയങ്കര ഒരു പ്രയാസം അനുഭവപ്പെടാണ് എനിക്ക്. അതായത് എപ്പോഴൊക്കെ ഞാൻ സുബ്ഹ ഈ ദിക്റ് ഈ സാധനം കയ്യിൽ വെക്കുമ്പോഴൊക്കെ എനിക്കിങ്ങനെ പ്രയാസങ്ങൾ വരാണ്. അങ്ങനെ എനിക്ക് ഭാരം തൂങ്ങി കൂടി കൂടി വന്നിട്ട് എന്റെ ഒരാളെന്റെ തലയിൽ കല്ല് വലിയൊക്കെ പാറക്കല്ല് വെക്കുന്ന പോലൊക്കെ എനിക്ക് തോന്നിപ്പോകുന്നൊക്കെ. അപ്പോ അനുയായികൾ പറഞ്ഞു കൊടുത്താണ് എന്ത്, ആ ഇതാണ് ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ഇറങ്ങിയ സമയത്ത് ഉണ്ടായിട്ടുള്ളത്. ഇതെന്തിലേക്കാണ് സൂചന നൽകുന്നത്? ഇയാൾക്ക് നുബുവത്ത് കിട്ടി, ഇയാൾക്ക് നുബുവത്ത് ഉണ്ട് എന്നുള്ളതിലേക്കാണ് എന്ത് ചെയ്യുന്നത് സൂചന നൽകുന്നത്. ഈ ജമാഅത്ത് തബ്ലീഗിന്റെ ഉസൂലുകൾ, അടിസ്ഥാനങ്ങൾ എന്തൊക്കെയാണ് ഇവരെ അടിസ്ഥാനങ്ങൾ? ഒന്നാമത്തത് തലക്കിൽ അവാമിറ ഔ തലക്കിൽ അവാമിർ മിർ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവര് കൽപ്പനകൾ എവിടുന്നാണ് എടുക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് എടുക്കുന്നത്. ഈ ഇല്യാസ് കാന്തലവി എന്ന് പറഞ്ഞ മുഹമ്മദ് ഇല്യാസ് ജമാഅത്ത് തബ്ലീഗ് തുടങ്ങാനുണ്ടായ കാരണം എന്താണെന്ന് അറിയോ? സ്വപ്നാണ്. ഇയാളൊരു സ്വപ്നം കാണുന്നതാണ് എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇയാൾക്ക് ഇങ്ങനെ ഒരു മാർഗം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അയാൾ എന്ത് ചെയ്യാണ്? അതിനുശേഷം ഇങ്ങനെ ഒരു ജമാഅത്ത് തബ്ലീഗിന്റെ ഒരു സംഭവം തുടങ്ങുന്നത്. സ്വപ്നം മൂന്ന് തരത്തിലാണ്. ഒന്ന് അള്ളാഹുവിൽ നിന്നുള്ളതുണ്ടാവും, നഫ്സ് എന്നുള്ളതുണ്ട്, ഹദീസ് നഫ്സ്, അതായത് നമ്മൾ വിചാരിക്കുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും? സ്വപ്നത്തിൽ നേരെ വരും. മൂന്നാമത്തെ എന്താണ്? ഷെയ്ത്താൻ എന്നുള്ളതാണ്. അപ്പൊ ഷെയ്ത്താൻ എന്നുള്ള പ്രധാനമായിട്ടുള്ള കാര്യമാണ് എന്ത്? ഈ ദീനിൽ ശറയിൽ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ സ്വപ്നത്തിൽ വന്നിട്ട് പറയാണെന്ത്, ഒരു മലക്ക് വന്നിട്ട് പറയാണ്, നീ എന്നും ഇശാക്ക് ശേഷം പന്ത്രണ്ട് റക്കാത്ത് നിസ്കരിച്ചോ, ഇത്ര ഒന്നുമല്ല കേട്ടോ, അല്ലെങ്കിൽ ഒരു അസറിന് ശേഷം ഒരു ആറ് റക്കാത്ത് എന്ന് നിസ്കരിച്ചോ, കുറെ പ്രതിഫലം കിട്ടുമെന്ന് പറയണം. ഇങ്ങനത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ സ്വപ്നം എടുത്തിട്ട് എന്ത് ചെയ്യും, നേരെ പ്രവർത്തിക്കും. എന്നിട്ട് പറയും മലക്കാണ് പറഞ്ഞതെന്ന് പറയും. ശരിക്കും ഇതെന്താണ്, ശൈത്താനാണ് പറയുന്നത്. കാരണം ദീനിൽ അള്ളാഹു എന്ത് ചെയ്യില്ല, ദീനിൽ ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മലക്കുകളോട് പറയില്ല. എന്തിന്? സ്വപ്നത്തിലൂടെ സ്വാലിങ്ങളോട് പറയില്ല. അപ്പൊ ഇങ്ങനത്തെ സ്വപ്നങ്ങളാണ് ഇവരെന്ത് ചെയ്യുക, ആശ്രയിക്കുക, അവലംബി ഇങ്ങനത്തെ സ്വപ്നങ്ങൾ അവലംബിച്ചിട്ട് എന്ത് ചെയ്യും ദീനിൽ. ഇതാണ് സൂഫികളുടെ പണി. സൂഫികൾ എന്താ പറയാ, ഹദ്ദത്തനി കൽബി അറബി, ഹദ്ദത്തനി കൽബി അറബി എന്നാണ്. ഇതാണ് സനദ്. എന്റെ കൽബ് റബ്ബിന്ന് നേരിട്ട് എടുത്തതാണ്. എന്നിട്ട് എന്ത് ചെയ്യും, പുതിയ ദീനിൽ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കും. ഇയാൾ സ്വപ്നത്തിൽ കണ്ടതായിട്ട് പറയാണ്, ഉമിർതു ബിൽ ഖിയാമി ബിഹാദൽ അംരി അത്നാ ഇഖാമത്തി ബിൽ മദീന അൽ മുനവ്വറ. ഞാൻ മദീനത്ത് നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്തു, ഈ ഒരു കാര്യം വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട് കൽപ്പിക്കപ്പെട്ടു. ഫഖീല ലി സൗഫ നസ്തമിലുക നുകല്ലിഫുക ബിഅമൽ, ഞാൻ നിന്നെ ഉപയോഗിക്കും ഇൻഷാ അല്ലാഹ് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് എന്ത് ചെയ്യും, നിനക്ക് ഒരു പട്ടിയായിട്ടുള്ള ഭയങ്കര പ്രയാസമുള്ള ഒരു പ്രവൃത്തി നിന്നെ കൊണ്ട് ഞങ്ങൾ ചെയ്യിപ്പിക്കുന്ന. ഇത് ഈ ദഅവത്ത്, ഈ ദഅവത്ത് എന്ന് പറഞ്ഞ വലിയ സംഭവം. പിന്നെ അവര് രണ്ടാമത്തതാണ് തൽമീഹു ബിദഅവ നുബുവ. അവർ ചെറിയ രീതിയിൽ എന്ത് ചെയ്യും, ഇവരെ നേതാക്കന്മാർക്ക് നുബുവത്ത് ഉണ്ട് എന്ന് എന്ത് ചെയ്യും, വാദിക്കും. ചിലപ്പോ അവരെ അനുയായികൾ വ്യക്തമായിട്ട് നുബുവത്തുള്ള ആളാന്നൊക്കെ വരെ പറയും. അതിൽ പറയുന്നതാണ് മുഹമ്മദ് ഇല്യാസ് ഇതുപോലെ ഒരിക്കലും നിൽക്കുന്ന സമയത്ത് പറയാണ്, എനിക്ക് ഭയങ്കര പ്രയാസം ഇങ്ങനെ അനുഭവപ്പെടാണ്. അപ്പൊ എന്താ ചോദിച്ചപ്പോ എന്താണ് നുബുവത്തിന്റെ ഒരു പ്രയാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ ഫസ്റ്റ് ജിബ്രീൽ അലൈഹി സ്വലാം കൊണ്ടുവരുന്ന സമയത്ത് കേട്ടിട്ടില്ലേ, സമ്മിലൂനി സമ്മിലൂനി, അതുപോലത്തെ അവസ്ഥയാണ് എന്ത് ഇല്യാസ് പറയാണത്, ഭയങ്കര ഒരു പ്രയാസം അനുഭവപ്പെടാണ് എനിക്ക്. അതായത് എപ്പോഴൊക്കെ ഞാൻ സുബ്ഹ ഈ ദിക്റ് ചൊല്ലണ ഈ സാധനം കയ്യിൽ വെക്കുമ്പോഴൊക്കെ എനിക്കിങ്ങനെ പ്രയാസങ്ങൾ വരാണ്. അങ്ങനെ എനിക്ക് ഭാരം തൂങ്ങി കൂടി കൂടി വന്നിട്ട് എന്റെ ഒരാളെന്റെ തലയിൽ കല്ല് വലിയൊക്കെ പാറക്കല്ല് വെക്കുന്ന പോലൊക്കെ എനിക്ക് തോന്നിപ്പോകുന്നൊക്കെ. അപ്പോ അനുയായികൾ പറഞ്ഞു കൊടുത്താണ് എന്ത്, ആ ഇതാണ് ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ഇറങ്ങിയ സമയത്ത് ഉണ്ടായിട്ടുള്ളത്. ഇതെന്തിലേക്കാണ് സൂചന നൽകുന്നത്? ഇയാൾക്ക് നുബുവത്ത് കിട്ടി, ഇയാൾക്ക് നുബുവത്ത് ഉണ്ട് എന്നുള്ളതിലേക്കാണ് എന്ത് ചെയ്യുന്നത്, സൂചന നൽകുന്നത്.